വിവാഹമോചന കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ 3 തവണ ഹിയറിംഗിന് ഹാജരാകാത്തതിനാൽ തമിഴിലെ സൂപ്പർ താരം ധനുഷും രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയും അനുരഞ്ജനത്തിലേക്ക് നീങ്ങുകയാണ് എന്നും ഇവർ വീണ്ടും ഒരുമിക്കുമെന്നുമുള്ള അഭ്യൂഹങ്ങൾക്കൊക്കെ ഇതാ വിരാമമായിരിക്കുന്നു. ഇരുവരും നിയമപരമായി വിവാഹമോചിതരായി എന്ന വാർത്തയാണ് തമിഴകത്തെ പുതിയ താരവിശേഷം. ഇവരുടെ വിവാഹമോചനം അംഗീകരിച്ചുകൊണ്ട് ചെന്നൈ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. 2022-ലായിരുന്നു ധനുഷും ഐശ്വര്യയും വേർപിരിയുന്നുവെന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നത്. ശേഷം അവർ വിവാഹമോചനത്തിന് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. 3 തവണ ഹിയറിംഗിന് ഹാജരാകാത്തതിനാലായിരുന്നു ധനുഷും ഐശ്വര്യയും അനുരഞ്ജനത്തിലേർപ്പെടും എന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നത്. എന്നാൽ അവസാന ഹിയറിംഗ് ദിനത്തിൽ ഇവർ കോടതിയിൽ ഹാജരായി. നവംബർ 21-നായിരുന്നു ഇത്. ഒന്നിച്ചു ജീവിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് ഇരുവരും കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തു. 2004-ലായിരുന്നു ധനുഷും ഐശ്വര്യയും വിവാഹിതരായിരുന്നത്. 2022-ൽ ധനുഷും ഐശ്വര്യയും ചേർന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: സുഹൃത്തുക്കളും പങ്കാളികളുമായി 18 വർഷത്തെ ഒരുമിച്ചു നിൽക്കൽ, മാതാപിതാക്കളായും പരസ്പരം അഭ്യുദയകാംക്ഷികളായും വളർച്ചയുടെയും മനസ്സിലാക്കലിന്റെയും ക്രമപ്പെടുത്തലിന്റെയും ഒത്തുപോവലിന്റെയുമൊക്കെ യാത്രയായിരുന്നു അത്. ഇന്ന് ഞങ്ങളുടെ വഴികൾ പിരിയുന്നിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. പങ്കാളികൾ എന്ന നിലയിൽ വേർപിരിയുന്നതിനും വ്യക്തികൾ എന്ന നിലയിൽ ഞങ്ങളുടെ തന്നെ നന്മയ്ക്ക് സ്വയം മനസ്സിലാക്കുന്നതിന് സമയം കണ്ടെത്താനും ഐശ്വര്യയും ഞാനും തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ തീരുമാനത്തെ ദയവായി ബഹുമാനിക്കൂ. ഇതിനെ കൈകാര്യം ചെയ്യാൻ ആവശ്യം വേണ്ട സ്വകാര്യത ഞങ്ങൾക്ക് നൽകണം. ഇരുവർക്കും 2 മക്കളാണുള്ളത്. ലിംഗ, യാത്ര എന്നാണ് മക്കളുടെ പേരുകൾ. അതേസമയം രായനാണ് ധനുഷിൻ്റെതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തിരിക്കുന്ന ചിത്രം. പടം സംവിധാനം ചെയ്തതും ധനുഷായിരുന്നു. ആഗോളതലത്തിൽ രായൻ 150 കോടി ക്ലബിലെത്തി എന്ന് റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. ഐശ്വര്യ രജനീകാന്തിന്റെ സംവിധാനത്തിൽ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം ലാൽ സലാമാണ്. ആദ്യ ദിനം മുതൽ നെഗറ്റീവ് പ്രതികരണം ലഭിച്ച ഈ ചിത്രം പരാജയം നേരിടുകയും ചെയ്തിരുന്നു. രജനീകാന്ത് അതിഥി വേഷത്തിൽ എത്തിയിട്ട് പോലും ചിത്രത്തിന് പ്രയോജനമുണ്ടായിരുന്നില്ല.